Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടെന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്തായിരിക്കും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള എന്തൊക്കെ മനോഭാവമാണ് വന്നിട്ടുള്ളത്. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ സെവൻ ഓഫ് കപ്സിനെ സൂചിപ്പിക്കുന്നത് ആ വ്യക്തി ഒരുപാട് പ്രതീക്ഷ ഈ ഒരു റിലേഷൻഷിപ്പിൽ വെക്കുന്നുണ്ട്. ചിലപ്പോൾ ഫ്യൂച്ചറിൽ വളരെ നല്ലതാകും ഈ ഒരു റിലേഷൻഷിപ്പ്, ഇപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതായിരിക്കാം. കൂടാതെ ഈ വ്യക്തിക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ട് നിങ്ങളെക്കുറിച്ച്. ഒരു പക്ഷേ കുറച്ച് ഫെയിം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തിക്ക് അനവധി പ്രപ്പോസൽസ് വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വ്യക്തിയെ ഇഷ്ടമാണ് എന്നുള്ളത് പറയുന്നുണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്കൊരു പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഇത് കാണിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ മിണ്ടാതിരുന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. പരസ്പരം ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിലും ആഴത്തിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് പോലും നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലുമായിരിക്കാം. ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് പോലും നിങ്ങൾക്ക് അറിയാൻ വയ്യായിരിക്കും. ചില പേരെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ്ലി ബ്ലോക്കായിരിക്കാം. ഇനി അപ്പം അതിൻ്റെ കാരണം നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. മറ്റുള്ളവർ പാരവയ്ക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആൻഡ് തടസ്സങ്ങളെ മാറ്റാനായിട്ട് വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും നന്നായി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇപ്പോൾ ശരിയായിട്ടുള്ള പാത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട് എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. പക്ഷെ സമയമെടുക്കും.
ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, വളരെ വിശ്വസ്തമായിട്ട് തന്നെയാണ് നിങ്ങളിൽ നിൽക്കുന്നത്. ഇനി ഇവിടെ ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോട്, പക്ഷെ അത് കാണിക്കുന്നില്ല ആ പേഴ്സൺ. അപ്പോൾ ആ വ്യക്തി കാണിക്കാത്തൊരവസ്ഥയിൽ നിങ്ങൾ എന്താ ചിന്തിക്കുക? ആ വ്യക്തിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് വ്യക്തി കാണിക്കാത്തത്, അങ്ങനെയായിരിക്കും ചിന്തിക്കുക. അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയില്ല ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷേ ഇവിടെ എന്തൊക്കെ മറ്റുള്ളവർ ഈ വ്യക്തിയെ പ്രപ്പോസ് ചെയ്തെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഒരുപാട് പേര് ഈ വ്യക്തിയുടെ ഇഷ്ടക്കാരായിരിക്കാം, പക്ഷേ എന്നാലും ആ പേഴ്സണ് നിങ്ങളടുത്ത് ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ആ പേഴ്സൺ. നിങ്ങളെ ഡ്രീം കാണുന്നുണ്ട്. ഇവിടെ ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അതുപോലെ തന്നെ അകൽച്ച ഒക്കെ വന്നതിൻ്റെ പിന്നിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം. അതായത് ചിലപ്പോൾ ഈ വ്യക്തി കുറച്ച് അകലുന്നു എന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ടപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ഒരു പക്ഷേ ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടവുമായിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തി അപ്പോൾ ചിന്തിക്കുന്നത് ആ വ്യക്തിയുടെ സാഹചര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ആ ഒരു പെയിൻ എന്ന് പറയുന്നത് ഈ വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പെയിനാണെന്ന് ആ വ്യക്തിയും മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇഷ്ട കൂടുതൽ കൊണ്ടാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതെന്നുള്ള ആ ഒരു വസ്തുത ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനോ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, അതിന് ഒട്ടും മുതിരുന്നില്ല. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് പൂവണിഞ്ഞ് കാണാൻ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു. അതായത് ഫുൾഫിൽമെൻറ്റിലേക്ക് വരാനായിട്ട് വന്ന് കാണാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്ലിങ്ങിങ് ടു the past എന്ന് പറയുമ്പോൾ യെസ്, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ആ വ്യക്തിയിൽ ഒരുപാട് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടാകും. ചിലപ്പോൾ ഇമോഷണലി പെട്ടെന്ന് തന്നെ ഒരുപാട് സങ്കടം വരുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പം നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ മുറിവായിട്ട് കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് വിചാരിച്ച് അവരെ വഴക്ക് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ സംശയിച്ചതായിരിക്കാം. അതെല്ലാം ഈ വ്യക്തിയുടെ മനസ്സിൽ കിടക്കാണ്. നിങ്ങൾ ഒരുപാട് പൊസസീവ്നെസ് ആയതുകൊണ്ടാണ് ആ വ്യക്തിൻ്റെ അടുത്ത് നിങ്ങൾ ക്ലാരിറ്റി ചോദിക്കുന്നത്, എപ്പോഴും നിങ്ങളെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ അത്രം മനസ്സിലാക്കാനുള്ള ഒരു ഒരു മാനസികാവസ്ഥ അല്ല ആൾക്ക്. കുറച്ച് ഈഗോയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടേത്. അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ എന്തിനാണ് ഈ വ്യക്തി ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കാം ആ പേഴ്സണെ ആ സമയത്തൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ അബണ്ടൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അബണ്ടൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അതിനേക്കാൾ വേറൊരു കാര്യം പറയാനുള്ളത് മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു നിറമില്ലാത്ത ലോകത്ത് നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ നിറമുള്ള ലോകത്തേക്ക് മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് സമയം അനുകൂലമാകുമ്പോൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ വരാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം അനുകൂലമാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ റെസ്റ്റ് ആൻഡ് റെജുവിനേഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഒട്ടും ചിന്തിക്കാതിരിക്കുന്ന വ്യക്തിയല്ല നിങ്ങളുടേത്. ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ വ്യക്തിക്ക് അറിയാം. നിങ്ങളുടെ റോൾ എന്താണ് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എന്നുള്ളതറിയാം. ഒരു ട്വിൻ കണക്ഷനാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ളത് ആ വ്യക്തിക്കറിയാം. അതുപോലെ തന്നെ അവസരം കിട്ടുകയാണെങ്കിൽ, ഡിവൈൻ അനുവദിക്കുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ വൻ വിജയമാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകും തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞല്ല നിൽക്കുന്നത്. പിന്നെ ഇവിടെ സ്പിരിച്വൽ സപ്പോർട്ടുണ്ട്, ഡിവൈന് നിങ്ങളുടെ ബന്ധത്തെ അനുകൂലിക്കുന്നുണ്ട്. ഇവിടെ ആ വ്യക്തിയുടെ മനസ്സിൽ ഇതൊരു കറക്റ്റ് ടൈം അല്ല, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമാണ് ഒരു റീയൂണിയനിലേക്ക് വരാനുള്ള സമയമാവുകയുള്ളൂ എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയൊരു മാറ്റം കാണും. ഇവിടെ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം, കുറച്ച് നാളുകളായിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു എൻഡായി പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ വീണ്ടും തുടങ്ങും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ യെസ് ഉള്ളൂ, അല്ലെങ്കിൽ നോ തന്നെയാണ്, കാരണം എനിക്ക് ക്ലാരിറ്റി വേണം, എൻ്റെ റോൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ, അങ്ങനത്തെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തന്നുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു പുതിയൊരു ഏട് തുടങ്ങും. എന്തായാലും അതാണ് ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. പുതിയൊരു ഫേസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇതൊരു ന്യൂ സ്റ്റാർട്ടായിരിക്കും. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. ഒരുപക്ഷെ പതിമൂന്ന് ഡേയ്സിനുള്ളിൽ നിങ്ങളിലേക്ക് നല്ല മാറ്റങ്ങൾ വരാം, പതിമൂന്ന് വീക്സിനുള്ളിൽ നിങ്ങളിലേക്ക് നല്ല മാറ്റങ്ങൾ വരാം. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് വൈ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടുന്നു, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, W I M S F R. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ നെയിം ഒരു ലെറ്ററെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ടോറസ് കിട്ടിയിട്ടുണ്ട്, long hair, love, Sagittarius, September month, coloured hair, March month, pink colour, seven എന്നൊരു ഡേറ്റ്, ഓഗസ്റ്റ് മന്ത്, തേർട്ടീൻ എന്നൊരു ഡേറ്റ്. ഇപ്പോൾ തേർട്ടീൻ എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. Archangel Ariel, May month, short hair, black hair, June month, twelve എന്നൊരു ഡേറ്റ്, നവംബർ മന്ത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കുള്ള ക്ലൂസാണ്, നിങ്ങൾക്കോ വ്യക്തിക്കോ ഉള്ള ക്ലൂസാണ്. നിങ്ങളുടെ ബർത്ത്ഡേ ആവാം, പേഴ്സൻ്റെ ബർത്ത്ഡേ ആകാം, ഈ മാസത്തിലോ അല്ലെങ്കിൽ ആ ഡേറ്റിലോ. ഇവിടെ പാലക്കാട്, കോഴിക്കോട്, പത്തനംതിട്ട, ഇടുക്കി, ബാംഗ്ലൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ട് എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്? മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാം. മൂന്ന് ക്വസ്റ്റ്യനും നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലാൻ ചെയ്യുക, ക്വസ്റ്റ്യൻ ചോദിക്കുക. ആദ്യത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങളാണ് ക്വസ്റ്റ്യൻ മനസ്സിൽ ചോദിക്കേണ്ടത്. ഇവിടെ the situation will improve. ഇപ്പം നിങ്ങൾ ഏത് ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ് എന്ന് പറഞ്ഞാലും നിങ്ങളുടെ റിലേഷൻഷിപ്പോ ജോബ് എന്തോ ആകട്ടെ, അതിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുക, ആ പെർഫെക്റ്റ് ടൈമിംഗ്. നിങ്ങൾക്ക് അതിന് നല്ലൊരു സമയമാണ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ തന്നെയാണ് കിട്ടുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് there is something better. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ചോദിച്ചതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ് കിട്ടുന്നത്. ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് അത് കൂടുതലായിട്ട് റീസണേറ്റ് ആകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇത്രയും നാൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുമുണ്ട്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.